ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, മുട്ട പൊള്ളിക്കുന്നതാണ്. ആവശ്യമായിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില, ഇതെല്ലാം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും രണ്ട് മീഡിയം സവാള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി അതിനകത്ത് പച്ചപ്പൊക്കെ മാറി കഴിയുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വാടി വരുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പിട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ അത് വാടിക്കഴിയുമ്പോൾ ആ പച്ചപ്പൊക്കെ മാറിക്കഴിയുമ്പോൾ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇപ്പോൾ എൻ്റെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, എരിവ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവ് ഇപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. അതിനകത്തേക്ക് രണ്ട് തക്കാളി, രണ്ട് സവാള എടുത്ത് നമ്മൾ രണ്ട് തക്കാളി, മീഡിയം തക്കാളി നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാടണം. ഒരു പത്ത് മിനിറ്റ് നമുക്കത് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എന്തോരം ചാറാണ് അല്ലെങ്കിൽ ഗ്രേവിയാണ് ആവശ്യമുള്ളത് അത് ഒഴിച്ചു കൊടുക്കാം. അധികം ഗ്രേവി ആകേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളൂ. ഇതധികം വെള്ളമായിട്ടിരിക്കുന്ന കറിയല്ല. നമുക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. നന്നായിട്ട് തിളയ്ക്കണം. അത് നമുക്ക് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മുട്ടയിടാൻ പറ്റുള്ളൂ അതിലേക്ക്. അപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ തിളയിലേക്ക് മുട്ട പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോഴേക്കും ഇളക്കി ഒന്നും ചെയ്യരുത്, ജസ്റ്റ് അതിൽ പൊട്ടിച്ചൊഴിക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം മുട്ട പൊട്ടിച്ചൊഴിക്കുക, അല്ലെങ്കിൽ മുട്ട കലങ്ങിപ്പോകും. നമുക്ക് കലങ്ങാണ്ട് ഉണ്ണിയൊന്നും പൊട്ടിപ്പോവാതെ അങ്ങനെ തന്നെ കിട്ടണം. ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് മുട്ട ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കണം. അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് വെന്ത ശേഷം തുറന്ന് നോക്കാം. നമുക്കെന്നിട്ട് അത് തുറന്നിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു വശമേ ഇപ്പോൾ വെന്തിട്ടുണ്ടാവുള്ളൂ. നമ്മൾ തീ കുറച്ച് വെച്ചാണ് വേവിക്കുന്നത്, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത് അടി കരിയരുതല്ലോ, നമ്മൾ തീ കുറച്ച് വെച്ച് വേവിക്കുക. മുട്ട വേകുകയും ചെയ്യണം ഉള്ളു. അപ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച ശേഷം മാത്രം തുറക്കുക. എന്നിട്ട് അതൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിടുക. ഇപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അടിക്ക് പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇനിയൊരു പത്ത് മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കുക. കാരണം ഇത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. ആകെ ഇച്ചിരി മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ചേർക്കുക ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കധികം പിന്നെ എരിവ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി, ഞാൻ കുരുമുളക് പൊടി ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. കുരുമുളക് ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കുരുമുളക് ഇട്ടാൽ. വേറെ മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കിത് അടച്ച് വയ്ക്കാവുന്നതാണ്. ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് അടച്ച് വയ്ക്കാൻ രണ്ട് മിനിറ്റ്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കറിയാണ്. ചൂടോടെ തന്നെ നമുക്ക് ചോറിലേക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എനിക്ക് അയക്കണേ. ഇത്രനേരം കണ്ടതിന് ഞങ്ങൾ വീഡിയോ വാച്ച് ചെയ്യാൻ thank you. നിങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. Thank you for watching.